ഇപ്പം തന്നെ ഒരു മൂന്നാൽ കിലോ ആയിട്ടുണ്ട് കേട്ടോ. അത്രയും വെയിറ്റ് ഉണ്ട് ഈ പാവലിന് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള പാവയ്ക്കാണ് ഈ ഓണക്കൂർ പാവൽ കേട്ടോ. അപ്പൊ ഇതുണ്ട് നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ടായിട്ടുള്ള ഓണക്കൂർ പാവലാണ്. ഏകദേശം ഒരു എഴുന്നൂറ് ഗ്രാമെങ്കിലും ഈ ഒരു പാവലിന് വെയിറ്റ് കാണും. ഇത് വൺ കെ ജി വരെ സൈസിൽ എത്തുന്ന ഒരു പാവലിനമാണ് ഈ ഓണക്കൂർ. നമ്മുടെ കേരളത്തിന്റെ തന്നെ തനത് നാടൻ വെറൈറ്റിയാണ് ഈ ഓണക്കൂർ പാവൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ചെറിയൊരു ശേഖരമാണ് ഇവിടെ കാണുന്നത്. ഇതിപ്പോ പാവൽ പിടിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ കറക്റ്റ് സമയത്തിന് വിളവെടുക്കാത്തതുകൊണ്ടാണ് ചെറിയ രീതിയിൽ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പൊ നമ്മൾ കുറച്ച് പാവൽ ഇന്ന് വിളവെടുക്കുകയാണ് കേട്ടോ. നമുക്ക് വീട്ടാവശ്യത്തിലേക്കും വേണം, പിന്നെ കുറച്ച് ആ, ആളുകൾക്ക് കൊടുക്കാനുമുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു വെറൈറ്റി ആണ് ഇത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ കയ്പ് കുറവാണ്. പിന്നെ ഒരു പാവലുണ്ടെങ്കിൽ നമ്മളൊരു വീട്ടാവശ്യത്തിനുള്ള തോരൻ വെക്കാനോ അല്ലെങ്കിൽ ഫ്രൈ ചെയ്യാനൊക്കെ ഉള്ള ക്വാണ്ടിറ്റിയിലുള്ള ഒരു പാവലാണ്. ഒരു പാവൽ മതി കേട്ടോ. അപ്പം ആ, ഇവിടെ ഇപ്പൊ ഒരു ആറേഴ് എണ്ണം റെഡിയായി നിൽക്കുന്നുണ്ട് വിളവെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഇന്ന് വിളവെടുത്തോണ്ട് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല വലിപ്പമാണ്. നമ്മൾ കുറച്ച് നാളും കൂടെ നിർത്തി കഴിഞ്ഞാൽ നല്ല വലിപ്പത്തിലൂടെ വരും കേട്ടോ. നല്ല സൈസുള്ള പാവല. ഇവിടെയൊക്കെ നമ്മൾ ഇതെല്ലാം നല്ല അടിപൊളി സൈസിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു അര കിലോ സൈസ് ഉണ്ട് കേട്ടോ ഈ പാവലൊക്കെ. ചിലതൊക്കെ പഴുത്തിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ഉപയോഗിക്കാൻ വേണ്ടി പോണം കേട്ടോ. എന്റെ ഒരു ഫേവറേറ്റ് ആണ് ഈ പാവയ്ക്കയുടെ ഫ്രൈ എന്ന് പറയുന്നത്. എന്റെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണ് പാവയ്ക്ക ഫ്രൈ. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും കൃഷി ചെയ്യാറുണ്ട് കേട്ടോ ഈ പാവയ്ക്ക. കണ്ടതാ ഇപ്പം തന്നെ ഒരു മൂന്നാൽ കിലോ ആയിട്ടുണ്ട് കേട്ടോ. അത്രയും വെയിറ്റ് ഉണ്ട് ഈ പാവലിന് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള പാവയ്ക്കയാണ് ഈ ഓണക്കൂർ പാവൽ കേട്ടോ.